നമ്മളിന്ന് ചെറിയ വ്ളോഗ്, ഫസ്റ്റത്തെ വ്ളോഗാണ്.
അജ്മൽക്കോടുണ്ടോ?
നമ്മള് ചെറിയൊരു ട്രിപ്പ് പോവാ poolakund പറഞ്ഞ സ്ഥലത്തേക്ക്. എടാ റിഷാനെ പറയ, ബാക്കി എന്താ പറയാ, എനിക്കറിയില്ല എന്താ പറയണ്ടത്.
പൂളക്കൊണ്ട് പഠിച്ച എന്തേലും പറ.
ഇത് കാണിക്ക്, ഇത് കാണിക്ക്, വണ്ടി ഏതാണ്?
നമ്മള് പാഷൻ പ്രോയിലാണ് പോണത്.
എന്റെ പള്ളി
പത്ത് പേര് കൂടിയിട്ട് ഒരു വണ്ടിയില്.
ഇയാളെ വണ്ടി.
അപ്പൊ കാര്യമില്ലാത്ത കോമഡി അടിക്കണ ചെക്കനാണ്.
ആ ഇവിടെ
കാണിക്കുക നിന്റെ മോന്ത. ഷെയ്മോൻ, ഇതാ ഷെയ്മോൻ വരൂ, ഇപ്പം ഫേമസ് ആയതാണ്. ഉണ്ട. നമ്മളീ വണ്ടിയിലാട്ടോ പോണത്. അപ്പോ പോണ വഴിയില് ക്ലിപ്സ് കാണിക്കാം. സെറ്റ്. സാദിക്ക് ചേലക്കര പോയിക്കായിരുന്നു. നമ്മളല്ലെങ്കിൽ രാവിലെ പോകാൻ വെച്ചതാ. ആള് കാരണാണ്. എന്നിട്ട് ആള് നിസ്കരിക്കാനും പോയി. കുഴപ്പമില്ല, നിസ്കരിക്കാനല്ലേ, അതുകൊണ്ട് നമ്മളൊന്നും പറഞ്ഞിട്ടില്ല. എന്ത് സാധിക്കാ അല്ല സൈഡിലേക്കാ, അത്രേ ഉള്ളൂ. സൈഡിലേക്ക് നിസ്കരിച്ചിട്ടാണ് വീട്ടിൽ നിന്ന്.
ചെയ്തിലിക്കാന്റെ മുടി കണ്ടോ? മുടി കണ്ടോ? മുടി നോക്കട്ടെ നോക്കട്ടെ, മുടി കാണിച്ച്. ഏയ് കാണിക്ക് കാണിക്ക്.
മറ്റേ ദളപതി പോലെ
നരച്ചിട്ടൊന്നുമില്ല കേട്ടോ.
നേരത്തുണ്ടോ?
ഏയ്
ഇല്ലാന്ന് പറയണേ. നമ്മള് പോവാണ്. നമ്മുടെ ആകെ മൂന്ന് വണ്ടിയുള്ളൂ, പത്ത് പേരുണ്ട്.
പോവാണ്, ഞമ്മള് പോവാണ്.
അപ്പൊ ഇതാണ് ഒന്നാമത്തെ വണ്ടി. സൈദിലിക്ക ഇന്നലെ എടുത്ത വണ്ടിയാണ്.
അത് അത് അതാ രണ്ടാമത്തെ വണ്ടി, അത് കാണിച്ചു കൊടുക്കുക.
രണ്ടാമത്തെ വണ്ടി അതാ കഴുകിയിട്ട് അവിടെ വെച്ചിക്കാണ്.
കഴുകിട്ടോ.
അപ്പൊ നമ്മള് പോവാൻ പോവാണ്.
അത് യൂണിവേഴ്സൽ തന്നെയാണ് തോന്നുന്നു ബ്രഹ്മോന്റെ.
സാദിഖാനെ കുറിച്ചിട്ട് നല്ല വാക്ക് പറയാനുണ്ട്.
സാദിഖാനെ കുറിച്ച് നല്ല വാക്കോ നീ പറഞ്ഞോ?
ഇപ്പൊ ഇത്ര ഇവിടെ ആൾക്കാരുണ്ടായിട്ട് നിസ്കരിക്കാൻ പോയ സാദിഖ് മാത്രം.
ഓ നിസ്കരിക്കാൻ വേണ്ടിട്ട് പോയിക്കോ ആൾക്ക്.
എന്റെ കാലിന് മുറിയുണ്ടോ? എന്റെ കാലിന് മുറിയണ്ട, അല്ലെ ഞാൻ പോയിരുന്നു.
നിനക്ക് മുട്ട പിന്നെ കാലില് മുറിയാത്രേ. സാദിഖ നിസ്കരിക്കാൻ പോയിക്ക ആള്. ആരേല് ആ നീ ഒരു ഫാത്തിയ ഒതിക്ക. അയ്യോ ആള് മാറി.
ഞാൻ വിളിക്കുന്നു.
ഫാത്തിയ പോലെ അറിയാത്ത റിഷാൻ ഞാടും എന്നാ പാടിക്ക.
ഇതൊന്നും ഇടില്ല കേട്ടോ, എനിക്ക് ഫാത്തിയൊക്കെ അറിയാം. ആ പാ
അല്ല സോറി സോറി. എല്ലാവരും ഇവിടെ എത്തിയിട്ടും സാദിഖ പെട്ടെന്നാണ് നിസ്കരിക്കാൻ പോയി. അപ്പൊ ആളുടെ ആത്മാർത്ഥത കണ്ടില്ലേ? ആള് വരുമ്പോ വീഡിയോ എടുക്കട്ടോ, ഒക്കെ വൈറലാവേണ്ട സാധനമാണ്.
എങ്ങടാ നമ്മള് പോണ്?
ഈമുള്ള എക്കന്മാരുണ്ട് ഇവിടെ. ഇപ്പം കണ്ടോ, നിസ്കരി പള്ളിക്ക് പോലും കേറാറില്ല.
എന്റെ കാലും കാല് മുറിയായോണ്ട് അല്ലെങ്കിൽ ഞാൻ പോയിരുന്നു.
ആ കാലത്ത് മുറി കാണിച്ചു കൊടുത്താ അതൊന്ന് കാണിച്ചു തന്നാ.
അത് എന്ന് വീണാച്ചിട്ടാ, എന്ന് വീണാച്ചിട്ടാ
എവിടെ മുറി?
എന്ന് വീണ? കഴിഞ്ഞ കൊല്ലം വീണതാ.
ഏയ് മുറി, ഏയ് മുറി
അംഗനവാടിയിൽ പഠിക്കാൻ, അംഗനവാടിയിൽ പഠിക്കാൻ പോവാ വീണ.
ഇതിങ്ങനെ മടങ്ങില്ല.
സാദിഖെത്തി പള്ളിക്ക് പോയിട്ട്. മുഖം കാണിക്കോ ഈമാനുള്ള കുട്ടി സീനന്നെ.
ട്രിപ്പിൾ അടക്കില്ലേട്ടാ, പോലീസൊക്കെ ഉണ്ടോ അവിടെ?
ആ ഞാൻ പറഞ്ഞു
ഡബിൾ മതി.
പോവോ?
നല്ല രീതിക്കുള്ള എടുക്കരുത് കേട്ടോ, അവസ്ഥ പറഞ്ഞിട്ടില്ല.
ഏയ്
നിഹാലിനെ പുറത്ത് പറഞ്ഞിട്ടില്ല അത്ര.
Richu Richu Aachi.
ഗൈസ് നമ്മളപ്പോ പൂളക്കുണ്ടെത്തി. അവിടെയാണ് പൂളക്കുണ്ട്, അങ്ങോട്ട് പോവാ.
ആ എന്നാ ശരി, വണ്ടി വന്നു. ആ അത് ശരി, എനിക്കറിയണ്ട.
അടുത്ത അടുത്ത ദിവസം നമ്മള് വേറെ പ്ലാൻ ഉണ്ട്, കവേക്ക് പോകാനുള്ള പ്ലാനാ. അതിന്റെ വ്ളോഗ് വരും.
എന്നെ കൊണ്ടുപോയില്ല എത്ര.
ഉള്ള അപ്പൊ വ്ളോഗില്ല.
ഹാഷിമിന്റെ വ്ളോഗിന് എല്ലാരും കേറി.
Hashim തോട് കിടക്കണു കേട്ടോ.
നാളെ പോവണോ?
അത് ഹാഷിം ചാടി കിടന്നു. ഏ സീനി.
അങ്ങോട്ട് പോടി.
ഞാൻ എന്റെ ഡ്രസ് പോലും മാറണ്ട, ചെട്ടി തരാൻ അറിയാ. അതുകൊണ്ട് ഞാൻ എടുത്തിട്ടുണ്ടായി.
ഇവിടെ ഇവിടെ എന്തിനാ കല്ലിട്ടങ്ങനെ വെച്ചിട്ടാ?
അയ്യോ സീനി.
ആ കല്ല് കൂടെ നടക്കാനാ.
റിഷാന എവിടെ പോണ്?
എന്താ റിഷാൻ ചാലിക്കൂടെ പോണു. പൈപ്പ് അത്രേ.
പോണ.
ഇവിടെ ഇങ്ങനെ സുഖമായി നടക്കണ വഴി ഉണ്ടായിട്ട് അവര് നടക്കണ നോക്ക്.
അപ്പളേ
എന്താ ഏ എന്തെന്താ?
ചെരുപ്പ് ചെരുപ്പ് വയ്യേ മാറി.
ഓരോ പിടി, ഒരു പിടി അമ്പത്.
ഞങ്ങളങ്ങനെ പൂളക്കുണ്ടെത്തി.
എത്തിയിട്ടില്ല, എത്തണുള്ളൂ.
എന്താ മച്ചാ അത് എത്തി മച്ചാ. പൂളക്കുണ്ട്.
അപ്പൊ ഗൈസ് നമ്മളെത്തി. ഇതാണ് പൂളക്കുണ്ട്, മൊത്തം വൈബാ. ഇനി മോളിന്ന് ഇവിടെ എത്തിയപ്പോണ്ട് കിച്ചാപ്പിയും പിള്ളേരൊക്കെ അവിടെ. ഇങ്ങോട്ട് ബായോ. ഏ വൈറലായി കിച്ചാപ്പി, വൈറലായി.
നമ്മുടെ ചെക്കൻ, നമ്മുടെ എന്താ പറയാ വൈറലായ ചെക്കൻ.
ഓ
ഗൈസ് നമ്മള് നമ്മളവിടെ എത്തണമെങ്കിൽ നല്ല കഷ്ടപ്പാടുണ്ട്. അത് കാണിച്ചു കൊടുത്താ.
ഇതാ മല മൊത്തം കേറി പോണം.
നമ്മള് ആ മല മൊത്തം കേറണം,
ആണ്ടാ അങ്ങോട്ട് കണ്ടോ, മേലേക്ക് അങ്ങോട്ട് പോണം.
അങ്ങോട്ട് പോണം. അപ്പൊ വായോ.
റിഷാൻ കേറടാ
അതെങ്ങനെ കേറിയോ?
മച്ചാ, റിഷാൻ കേറ്. ഓ സുഭാഷേ ആപ്പാ.
അയ്യോ നമ്മൾ പകുതി എത്തിയിട്ടുള്ളൂ. അവിടേക്ക് എത്തണം. അതൊന്ന് കാണിച്ചു കൊടുത്താ. അവിടേക്ക് എത്തണം കേട്ടോ. വായോ വായോ.
ഒമ്പോ ഈ വ്യൂ കാണിച്ചു കൊടുക്ക്. ഇത് കിട്ടില്ല. നമ്മളിതിന്റെ പകുതി എത്തിയിട്ടുള്ളൂ, അപ്പത്തിനും കിടിലനായി. അതിന്റെ
കുട്ടികള് വെള്ളം കണ്ടിട്ടില്ലേ പോണു. ദാ വെള്ളം കാണാത്ത കൂടെ ഇവിടെ തുള്ളി ചാടുമ്പോ ഈ മൊയന്ത് കണ്ടില്ലേ, ഉള്ളിൽ ഒന്നും ഇട്ടില്ല പറഞ്ഞിട്ട് കളി ഇറങ്ങണില്ല. താളതായ ആ
എല്ലാരും വരാ. മറ്റു നോക്ക്,
പ്രകൃതി പ്രകൃതി നശിപ്പിക്കുന്നു നശിപ്പിക്കുന്നു കള്ളപ്പന്നി.
അയ്യോ
എന്താ ഇതിനെ കുറിച്ച് അഭിപ്രായം?
മസ്റ്റ് വ്യൂ എല്ലാം കാണിക്കും.
തെറ്റാണ് കേസ് വൈബാണ്.
അവിടേക്ക് അവിടേക്ക് കേറാൻ പോവാ നമ്മള്. അവിടേക്ക് അവിടെ അവിടെ അവിടെ
എവിടേക്ക്? സൈബിളിന്റെ മേലേക്ക്.
എന്നിട്ട് നേരെ ഏറ്റവും മേലേക്ക് പോയി, ഏറ്റവും മേലേക്ക്.
പ്രകൃതി നശിപ്പിക്കുന്ന പന്നി. കേട്ടോ കേട്ടോ കേട്ടോ. ഇപ്പൊ മൂത്രമൊഴിച്ചാടെ പോയിട്ടുള്ളൂ. ഇതാ അടുത്തത് സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കാ. സ്റ്റോക്ക് വെയിലേ ഏ ഇത്ര വെയിലിട്ട് വെയിലിട്ട് കണ്ടു കാണല്ലോ കള്ളപ്പന്നി. അവിടെ അടുത്ത പൊട്ടാൻ ഒറ്റയ്ക്ക് നിന്നിട്ട് എന്തൊക്കെയാ കാട്ടണ്ട അവിടെ.
ആ ഷബീർക്ക
ഏകാന്ത ചന്ദ്രികെ തേടുന്നതെന്തിനോ ഏതാ.
അപ്പൊ വെട്ട് കഴിഞ്ഞു, നമ്മൾ മോളിക്ക് പോവാണ്. ഗൈസ്, നമ്മൾ ജീവൻ പണയപ്പെടുത്തി.
ആ കേറും. എല്ലാരും കേറി. നോക്ക്, രണ്ട് മൊയന്തോള് ഏ കേറാൻ കെടുന്ന് കെടുന്ന് ഇപ്പൊ പോയാനെ.
അത് ഈ ചെക്കണ്ടല്ലോ
രണ്ട് മൊയന്തോളുണ്ടോ? എത്ര നേരം
എന്താ നിങ്ങൾ ചോറാ തിന്നണു?
എടാ ഇവന് പേടിയാടാ.
എന്താ റിഷാനെ കാടറേ?
അവന്റെ കാലില് ഇത്ര പോകുന്ന ഒരു മുറിയുണ്ട്, അത് കാണിച്ചു കൊടുത്താ.
ഇവൻ
അവിടെ റിഷാനെ നോട്ടറാ.
അതിന് വേണ്ടിട്ടാണ്
കാല് മുറിയുണ്ട്, മുറി കാരണം ഉറുമ്പടിച്ചത്.
ആ
ഉറുമ്പടിച്ച മുറി.
റിഷാനെ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് പറ.
ഇതൊന്നല്ല, ഇനി മോളിക്ക് കേറാൻ
ആ എന്നിട്ട് എത്ര നേരം ഇവിടെ കയറാൻ പിടിച്ചില്ലേ?
ആര് പേടിച്ചു? ഞാനാണ് കയറ്റി നിർത്തുന്നത്.
ആ വീഡിയോ ഉണ്ടാ മച്ചാ, കേറി വാ കൈപിടി.
കൈ പിടിക്കാൻ മാറി നാളെ കിടത്തേ.
ഓ ഇത് കേറെ കാണാം.
മാറി മാറി. പിന്നെ അത് നിർത്തി.
പിന്നെ മയ്യത്താവൂ.
മയ്യത്തോ ആണ് അവസ്ഥ നോക്ക്.
അത് കാണിക്കും, അത് കാണിക്കും, അത് കാണിക്കും. ഇവിടേക്ക് വാ, ഇവിടേക്ക് വാ, നല്ല വ്യൂ കിട്ടുള്ളൂ. ഇങ്ങോട്ട് വാ.
നമ്മളിപ്പോ
ഞാൻ നിങ്ങളുടെ ഏജന്റ് കേട്ടോ. നമ്മള് സീ ലെവൽ ഉണ്ടല്ലോ, അയ്യായിരം മീറ്റർ മുകളിൽ നമ്മൾ വന്നു.
ഏ എന്റെ മാഷാ.
അത്രയ്ക്ക് അത്രയ്ക്ക് കേറ്റാ നമ്മള് ഹിമാലയ കയറി.
എന്താ റിഷാനെ പറ, റിഷാൻ പറ, റിഷാൻ പറ.
ആ അത്ര നേരം അളക്കണ്ടായിരുന്നു.
ഏ എന്താ കൊറ പക്ഷേ ഓ
അത് കാണിച്ചു കൊടുക്കുക, എന്നാലേ മനസ്സിലാവുള്ളൂ. ഇങ്ങോട്ട് ഇറങ്ങ്. നമ്മളെവിടുന്നാ വരുന്നതെന്ന് അറിയോ? അടി അടി കാണിച്ചു കൊടുക്കുക.
ഇതാണ് അവിടുന്നാണ്
നമ്മളേറ്റവും അടിയിന്നാ വരുന്നത്.
ഇതാണ് അവസ്ഥ.
ഇനി നമുക്ക് മോളിക്ക് പോവാണ്ട്
വ്യൂ
അന്ന് പോയപ്പോണ്ടല്ലോ
അതാ വ്യൂ കാണിച്ചു കൊടുക്ക് സൈഡിലേക്കാണ്ട്.
ശരി, റിവ്യൂ പറയടാ.
അവിടുത്തെ അങ്ങോട്ട് തിരിക്കറാ പോന്നു.
എവിടെ എവിടെ വ്യൂ?
അവിടെ
എന്താ വാവുക, എന്താ എക്സ്പീരിയൻസ് പറ.
അങ്ങോട്ട് നോക്കി നോക്ക്.
ഓ ഗൈസ്, മൈതാനാണ് ഇവിടെ കാണാനില്ല ഞങ്ങക്ക്.
മൈതാനം, മൈതാനം.
ആണ് ഇതാണ്.
വായ വായ, നിർത്തി നിർത്തി പാപ്പു അങ്ങോട്ട് പോവാ.
ഇനി അങ്ങോട്ട് പോവാണ്ട് ഗൈസ്.
അതിലൊക്കെ ഉണ്ടോന്ന് എന്താ ചെയ്യാ?
ഏ ചെക്കന് പേടി.
ഇവിടെ സിഗ്നലുണ്ട്. ആഷിമേ പുതിയ വ്ളോഗ് ഉണ്ട്, ഇവിടുന്ന് ചാടിക്കോ.
നമ്മളിതാ അടുത്ത പകുതിയിലെത്തി.
നല്ല തണുപ്പുണ്ട് വെള്ളം,
എന്താ ഷൈമ, എന്താ ബാബു,
നല്ല തണുപ്പുണ്ട്, കുടിക്കാൻ പറ്റും.
നല്ല തണുപ്പുള്ള വെള്ളം
നല്ല നല്ല തണുപ്പ്.
കുടിക്കാൻ പറ്റൂലേ? മേലുള്ളവരാരെങ്കിലും മൂത്രം വെച്ചിട്ട് വരണാണോ?
മൂത്രമൊഴിച്ച ചൂടല്ലേ,
നല്ല തണുപ്പുണ്ട്.
നല്ല തണുപ്പുണ്ട്.
ഇതാണ് ഗൈസ് വ്യൂ. വ്യൂ കാണില്ലേ? കാണാൻ നമ്മുടെ കൂടെ പോണം.
അവിടുന്ന് വ്യൂ കാണിച്ചു കൊടുക്കൂ. അടിക്കോ, വീഴാണ്ട് പോട്ടോ.
വീടില്ലേ കാണിച്ചു ഗൈസ്.
നല്ല നല്ല എന്താ ഇത്?
ഗൈസ് ഗൈസ് നമ്മളിതാ പൂളക്കൊണ്ടിക്ക് ഇവർക്ക് കേറാൻ പേടി മോളിക്ക്. അപ്പൊ നമ്മള് പോവാണ്.
എടാ ഇവിടുന്ന് പോവാ പറയും.
ഇവിടുന്ന് പോവാ അത്ര.
അങ്ങനെ
എന്താ ഇത്? ബൈ. അപ്പൊ നമ്മളെ അടുത്ത വ്ളോഗ് എല്ലാരും ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ. പറയ് പറയ്.
തന്നെ സബ്സ്ക്രൈബ്.
പാവു സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
നമ്മുടെ റിഷാന്റെ അടുത്ത പൊട്ടത്തിനെ കാണണമെങ്കിൽ അടുത്ത വീഡിയോ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമ്മുടെ റിഷാന്റെ വീഡിയോസ് ഒക്കെ കാണാൻ.
ഇവിടുത്തെ ഐഡിയ സ്ക്രൈബ്.
അടുത്ത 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 അടുത്തത് ഇതാണ് നമ്മുടെ നിഹാല്. കാണ് കാണ്, ഇതാണ് നമ്മുടെ നിഹാല്.
ഒമ്പത് ഒമ്പത്. ഇങ്ങോട്ട് വാ, എന്റെ അടുത്തേക്ക് വാ. എടാ ഇവിടെ വന്നോ, ഇവിടെ കുഴപ്പമില്ല. ഇങ്ങോട്ട് വാ, ഇറങ്ങിയിട്ട് ഇവിടെ. അപ്പൊ നമ്മൾ ഇറങ്ങാൻ പോവാ. അല്ലോ
ഭയങ്കര ടാസ്കാണ്, അടിയിലേക്ക് പോണഞ്ഞ്.
ഗൈസ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് കഴിഞ്ഞിട്ടാണ്. അപ്പൊ ആദ്യമായിട്ടാണ് ലോങ് വീഡിയോ ഇടുന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay.
Okay, bye.